നമ്മളെ കണ്ണൂരെ മൊഞ്ചന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മൊഞ്ചന്മാരെ വാങ്ങിക്കാൻ വേണ്ടി നേരെ വന്നത് കണ്ണൂർ ആയിക്കര മാർക്കറ്റിലേക്കാണ് കേട്ടോ. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ മൊഞ്ചന്മാരാരാന്ന്? അതെ, പുയ്യാപ്പിളേനെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത് മൊഞ്ചന്ന്. ഞാൻ മൊഞ്ചെന്ന് പറയാൻ കാരണം നല്ല ഭംഗിയാണ് കേട്ടോ ഇതിനെ കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പോ ഇവിടെ കണ്ണൂര് പുയ്യാപ്പിള എന്നെല്ലാം പറയുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിൽ ഇതിനെ കിളിമീൻ എന്നെല്ലാന്ന് കേട്ടാ പറയല്. പിന്നെ ഇതാ ഈ പൂച്ചക്കുട്ടി ഞങ്ങളെ വീട്ടിൽ വളർത്തുന്നതെന്നല്ല കേട്ടാ, ഞങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു പാവം അഭയാർത്ഥി. പോട്ട് കഴിച്ചോട്ട്. പിന്നെ കണ്ണൂരത്തെ പുയ്യാപ്പിള നിങ്ങളെ നാട്ടിൽ എന്താണെന്ന് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ. പിന്നെ വർത്താനം പറഞ്ഞു നിൽക്കാൻ നേരമില്ല, നമുക്ക് പരിപാടി തുടങ്ങിയാലോ. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ആദ്യം എടുക്കേണ്ടത് ചെറിയുള്ളിയാണ് കേട്ടാ. ഇനിയിപ്പം നിങ്ങൾക്ക് ആദ്യം വെളുത്തുള്ളിയാ കയ്യിൽ കിട്ടുന്നെങ്കിൽ നിങ്ങൾ വെളുത്തുള്ളി എടുത്തോ, അല്ല പച്ചമുളകാ കിട്ടുന്നെങ്കിൽ പച്ചമുളകും എടുത്തോ. അപ്പൊ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ ഇതാ ഈ മല്ലിച്ചപ്പും, മല്ലിച്ചപ്പാന്ന് കേട്ടാ ഇതിന്റെ മെയിൻ. ഇതെല്ലാം കൂടി നമ്മുടെ മിക്സിന്റെ ജാറിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ടൊരു കറക്കങ്ങ് കറക്കാം. അയ്യോ ഉപ്പ് മറക്കരുത് കേട്ടാ. ഉപ്പും കൂടി ഇട്ടിട്ട് ഇതാ പുയ്യാപ്പിളേനെ അങ്ങോട്ട് എടുത്ത് വെച്ച് ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഫേഷ്യലെല്ലാം ചെയ്ത് മിനുക്കി അങ്ങ് സുന്ദര കുട്ടന്മാരാക്കാം കേട്ടാ. സുന്ദര കുട്ടന്മാരാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതെല്ലാം ഓൾറെഡി നല്ല സുന്ദരന്മാരാണ്. അപ്പൊ ഇതാ ചെറുനാരങ്ങാ നീരും കൂടി പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിച്ചിട്ട് തേച്ചങ്ങ് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടാ. എപ്പോഴും നമ്മൾ മുളക് പൊടി മഞ്ഞപ്പൊടിയെല്ലാം ഇട്ട് നല്ല ചുവപ്പ് കളറാക്കിയിട്ടല്ലേ പൊരിക്കല്. ഇപ്രാവശ്യം അതെല്ലാം അങ്ങ് ഒഴിവാക്കി കേട്ടാ. നല്ല പച്ച കളറിൽ പൊരിച്ചെടുക്കാന്ന് വിചാരിച്ചേട്ടാ. എന്തായാലും പുയ്യാപ്പിള കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഇനി നമുക്ക് പുയ്യാപ്പിള റെസ്റ്റ് എല്ലാം കഴിഞ്ഞ് തിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ ഞാൻ മുഴുവൻ മീനും എടുത്തിട്ടില്ല കേട്ടാ. കുറച്ച് മീൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും വന്നിട്ട് കറി വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചേട്ടാ. അവർക്ക് ഈ പൊരിച്ച മീനിനോടൊന്നും അധികം താല്പര്യമൊന്നുമില്ല. അപ്പൊ നമുക്ക് എന്തായാലും പൊരിക്കാനുള്ള പരിപാടി നോക്കിയാലോ. ഇതാ മസാലയെല്ലാം നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടാ. നല്ല മസാലേന്റെ മണമെല്ലാം വരുന്നുണ്ട്. ഇനി ഇതാ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് ഇനി ആ വെളിച്ചെണ്ണ നല്ലോണം ചൂടാവുമ്പം ഈ മസാല പുരട്ടി വെച്ച പുയ്യാപ്പിളകളെല്ലാം അങ്ങ് എടുത്ത് ഈ ചട്ടിയിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടാ. മസാലയെല്ലാം നല്ലോണം അങ്ങ് പുരട്ടി കൊടുത്തോ കേട്ടാ. ഇതാ പുയ്യാപ്പിളകൾ ഓരോന്നായി ഇതാ ചട്ടിയിലേക്ക് വെക്കുമ്പോ തന്നെ ചൂട് വെളിച്ചെണ്ണയിൽ വെച്ച നല്ല മണം വരുന്നുണ്ട് കേട്ടാ. ആഹാ, ഇത് കഴിക്കാൻ വേണ്ടി എനിക്ക് നല്ല കൊതിയുണ്ട് കേട്ടാ. എന്തായിരിക്കും ടേസ്റ്റി എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഒരു വശം നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതാ ഒരു വശം മറിച്ചിട്ടപ്പോ ഈ ഒരു കളറിലാണ് കേട്ടാ വന്നത്. എന്തായാലും സംഭവം നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്. ഇനി ഗുണവും കൂടി ഉണ്ടോന്ന് അറിയില്ല. നമുക്ക് എന്തായാലും കുറച്ച് മസാലയും കൂടി എടുത്ത് ഇങ്ങോട്ട് പുരട്ടി കൊടുക്കാം കേട്ടാ. അതിനുവേണ്ടി കുറച്ച് മസാല ഞാൻ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ ഇതാ കുറച്ച് മസാലയും കൂടി അങ്ങോട്ട് നല്ലോണം തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നല്ല പച്ച കളർ വീണ്ടും ആയിട്ടുണ്ട് കേട്ടാ. പിന്നൊരു കാര്യം ഞാൻ പറയട്ടെ, ഈ വോയിസ് ഓവർ ചെയ്യുമ്പോ എപ്പോഴും ഈ കെട്ട കെട്ട കയറി വരുന്നുണ്ട് കേട്ടാ. അതങ്ങോട്ട് മാറ്റാൻ വേണ്ടിയിട്ടും പറ്റുന്നില്ല. അപ്പൊ എല്ലാരും ക്ഷമിക്കണം കേട്ടാ. ചൊട്ടയിലെ ശീലം ചുടല വരെന്നാണല്ലോ, അതെന്തായാലും മാറൂല. അപ്പൊ നമ്മളെ പുയ്യാപ്പിളയെല്ലാം ഇതാ പൊരിച്ച് ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. എന്റേതായ കുറച്ച് അലങ്കാര പണികളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ചെയ്യാതിരിക്കൂല.
അപ്പം നമുക്കിനി ടെസ്റ്ററെ വിളിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ടെസ്റ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടെസ്റ്ററിനോട് തന്നെ അഭിപ്രായം ചോദിക്കാം. അപ്പൊ പറയൂ മിസ്റ്റർ ടെസ്റ്റർ, എന്താണ് താങ്കളുടെ വിലയേറിയ അഭിപ്രായം?
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഈ പുയ്യാപ്ലക്ക് പച്ചക്കളർ അടിക്കാൻ പറഞ്ഞത് തന്നെ ഞാനാണ്. സംഭവം കിടിലൻ ടേസ്റ്റാണ്. ഇനി നീ ഒന്ന് കഴിച്ചു നോക്ക്.
അപ്പൊ എന്തായാലും ഞാനും ഒന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ട്. ഓപ്പ പറഞ്ഞതിൽ വേറൊരു അഭിപ്രായം എനിക്കില്ല. അടിപൊളി ടേസ്റ്റാണ് കേട്ടാ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം അറിയിക്കണം.